ഹലോ, നമസ്കാരം കേട്ടാ, അല്ലെങ്കിൽ സുഖമല്ലേ? എനിക്ക് കാനഡയിൽ ഒരു ഗമകണ്ഠൻ ഒരു പറ്റ് പറ്റിയിട്ടുണ്ട്. ആ പറ്റിൻ്റെ ആഘാതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് മേടിക്കാനായിട്ട് രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് ഞാൻ ഒന്ന് ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് നമ്മളങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നു. നമുക്ക് അന്നത്തെ കാലത്ത് ഇതേമാതിരി കുറേ മലയാളം റിയൽറ്റേഴ്സ് റിയൽറ്റേഴ്സ് അല്ലെങ്കിൽ ഏജൻറ്റുമാരൊന്നും ഇല്ല ശരിക്കും. ഇപ്പോൾ ഇപ്പം അടുത്താണ് ഇത്രയധികം റിയൽറ്റേഴ്സ് വന്നിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ആ സമയത്തൊന്നും സ്കാർബ്രോയിൽ അധികം ആൾക്കാരൊന്നുമില്ല, വിരലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമ്മളേക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത് തമിഴായിട്ടുള്ള ആൾക്കാരാണ്, തമിഴ് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെയാണ്. അവരൊരു ചവറ് പോലെയുണ്ട്. അങ്ങനെ ഞാൻ വീട് മേടിക്കാനുള്ള കാര്യങ്ങളുമായിട്ടിങ്ങനെ മുന്നോട്ട് പോയി. നമ്മൾ ഒരു വീടിന് അഡ്വാൻസ് നമ്മൾ ചെയ്തു, ഇരുപതിനായിരം ഡോളർ നമ്മൾ അഡ്വാൻസ് കൊടുത്തു. സാധാരണ നിലയ്ക്ക് പതിനായിരം ഡോളറിൻ്റെ അഡ്വാൻസ് കൊടുക്കണ്ടോ. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചെങ്കിൽ ആ സമയം എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു വീട് കണ്ടു, ഒരു അഞ്ച് ലക്ഷം ഡോളർ പറഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴേക്കും അത് അഞ്ചേകാൽ ലക്ഷമാവും. അമ്മാതിരി, അതായത് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ് വീടിന് വില. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ വീടിന് വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനന്ന് അഞ്ചേ മുക്കാൽ ലക്ഷത്തിനാണ് ഒരു വീടിന് ഞാൻ ഓഫർ കൊടുക്കണത്, ഒഷവ എന്ന് പറയുന്ന സ്ഥലത്ത്, സ്കാർബോന്ന് കുറച്ചുകൊണ്ട് പോയിട്ട്. ഏറ്റവും നന്നായിട്ട് മോർഗേജ് പാസ്സാക്കിയാൽ എനിക്ക് ഏറ്റവും നല്ലത് തമിഴന്മാരാണെന്ന് പറഞ്ഞിട്ട് ഞാനും അപ്രോച്ച് ചെയ്തത് ഒരു തമിഴ്, അതൊരു ലേഡിയാണ്. അപ്പോൾ ഞാൻ ട്രിപ്പിലായിരുന്നു അന്ന്, ഹാലിഫാക്സിക്ക് പോണ സമയമാണ്, ആ ട്രിപ്പിലായിരുന്നു. ആ സമയത്ത് ഈ പുള്ളിക്കാരത്തി വന്നു, എൻ്റെ ഭാര്യേനെ കൊണ്ടുപോയിട്ട് ഒരു വീട് കാണിക്കും. അപ്പം ആ വീട് കാണിക്കാൻ വേണ്ടി പോണ സമയത്ത് എൻ്റെ ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, ഇച്ചായോ ഇവിടെ സെറ്റപ്പാട്ടോ, എൻ്റെ ബെൻസ് കൊണ്ടാ വന്നേക്കണേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബെൻസ് കൊണ്ടുവന്ന എന്തിനായിക്കോട്ടെ, നമുക്ക് കിട്ടാവുന്ന വീട് കിട്ടിയാൽ മതി, അല്ല അവളുടെ പ്രൊഫൈല് വേറെ റേഞ്ചാണ് പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞു. ഓ ഓക്കെ, അവിടെ പോയി വീട് കാണിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നാൽ വീട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ എന്താ പറയുക, ഒരു പൊട്ട ബുദ്ധി, അല്ലെങ്കിൽ നമ്മുടെ നല്ല നല്ല സമയമാണോ പൊട്ട സമയമാണോ എന്ന് പറയാൻ പറ്റില്ല, ഒരു സമയദോഷം എന്ന് പറഞ്ഞ മാതിരി എൻ്റെ മനസ്സിൽ ചിന്ത എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ രണ്ട് വീടൊക്കെ ഒന്ന് വാങ്ങി നമ്മൾ മറിച്ച് വിറ്റതിന് ശേഷം ആ ലാഭം കിട്ടിയിട്ട് വേണം നമ്മൾ പെർമനൻ്റായിട്ട് നമുക്ക് ഉള്ളൊരു വീട് നമുക്ക് സ്വന്തമാക്കാനെന്നുള്ളൊരു പ്ലാനിലാണ് തലയിൽ കിടക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ നോക്കേണ്ട ആവശ്യമില്ല, വലിയ കുഴപ്പമില്ലെങ്കിൽ സാധനം മേടിക്കുക, രണ്ട് കൊല്ലം മുമ്പ് വില കൂടുമ്പോൾ നമുക്ക് വിൽക്കാം, വിറ്റിട്ട് നമുക്ക് ആ പൈസ എടുത്ത് നമുക്ക് അടുത്ത് മേടിക്കാം, അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ പോണത് ചിന്ത. അപ്പോൾ ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് വന്നു, രാത്രിയാണ് ഞാൻ വരണത്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് തന്നെ ഈ പുള്ളിക്കാരത്തി അവിടെ വെയിറ്റ് ചെയ്യുക. ഞാനിവിടെ ട്രക്ക് ഒതുക്കിയിട്ട് മെനക്കെട്ട് കാറും കൊണ്ട് ഞാൻ അവിടെ ചെന്നു, ഞാൻ വീട് കണ്ടു. എനിക്കും വലിയ ഇഷ്ടപ്പെട്ടു ഒന്നില്ല, സത്യം പറഞ്ഞാൽ കുഞ്ഞു വീടാണ്. പക്ഷെ എന്നിരുന്നാലും അന്നത്തെ സമയത്ത് അഞ്ചേ മുക്കാലിന് ആ വീടെന്ന് പറഞ്ഞാൽ നല്ലൊരു റേറ്റാണ്. അപ്പോൾ അത് സെറ്റാക്കാന്ന് പറഞ്ഞു. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. എന്താ പറയുക, വലിയ കുഴപ്പമില്ല. ഒരു ആയിരത്തഞ്ഞൂറ് അങ്ങോട്ട് സ്ക്വയർ ഫീറ്റാണ്, ആയിരത്തി നാനൂറാണ് സ്ക്വയർ ഫീറ്റുള്ള വീട്. അങ്ങനെ ഞാൻ അതിന് ഓക്കെ എന്ന് പറഞ്ഞു, ഞാൻ കൈ കൊടുത്തു, ഞാൻ പേപ്പർ സൈൻ ചെയ്തു. പക്ഷേ വീ എൻ്റെ വൈഫ് സൈൻ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ സ്ഥലത്തില്ല. അപ്പോൾ ഞാൻ വേഗം വിളിച്ചു പറഞ്ഞു, വൈഫിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവർ വരും എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചായ അത് വേണോ, ഏഹ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അത് കുഴപ്പമില്ല അതിന് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി മെനക്കെട്ടിട്ട് ഈ ഏജൻറ്റ് അവിടെ ചെന്നു, വീട്ടിൽ പോയി അവർ വൈഫിനെ കൊണ്ട് സൈൻ ചെയ്ത് പിറ്റത്തെ ദിവസം തന്നെ ഇരുപതിനായിരം ഡോളർ നമ്മൾ ഡി ഡി എടുത്തിട്ട് നമ്മൾ കൊടുക്കണ്ടായത്. എന്താ
ഞാൻ വീഡിയോയിൽ കയറിക്കട്ടെ.
നീ വീഡിയോ നിൽക്കട്ടെ എന്നാ മിന്നാടുക്കോ?
ഉം. ആ.
ഓക്കെ, ഒരു പണി പോയിട്ട് ആദ്യം നല്ല വൃത്തി മെനക്കും വാ, ആൾക്കാരെ കാണിക്കാനായിട്ട് കൊള്ളൂല.
ഓക്കെ.
നമ്മൾ ഇരുപതിനായിരം ഡോളർ നമ്മൾ ഇതിനകത്ത് അഡ്വാൻസ് കൊടുത്തു ഫസ്റ്റ്. അപ്പോൾ സാധാരണ നിലയ്ക്ക് പതിനായിരം ഡോളർ അഡ്വാൻസ് കൊടുക്കണ്ടോ. പക്ഷേ ഈ പുള്ളിക്കാരത്തി പറഞ്ഞു വെച്ചാൽ നമ്മുടെ ഓഫറിൻ്റെ കൂടെ ഇരുപതിനായിരം ഉണ്ടെങ്കിൽ നമുക്കത് ഗുണം ചെയ്യും എന്ന് പറഞ്ഞു. സത്യമാണോ നുണയാണോ എന്ന് എനിക്ക് അറിയില്ല. നമ്മൾ അന്ന് കയ്യിൽ കാശുണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ നൈസായിട്ട് ആ ഡീഡ് എടുത്ത് കൊടുത്തു. അങ്ങനെ ഓഫർ കൊടുത്തു, ഓഫർ ആക്സെപ്റ്റ് ചെയ്തു. അഞ്ചേ മുക്കാലിന് നമ്മളെ സാധനം കൂടി മേടിച്ചു. മേടിച്ചു മീൻസ് അങ്ങനെ ഓഫർ ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മൾ വീട് ക്ലോസ് ചെയ്യുക, നമ്മൾ ഈ ലോൺ ക്ലോസ് ചെയ്യുന്ന പരിപാടി. മോർഗേജിന് വേണ്ടി നടക്കുന്ന സമയത്ത് ഞാൻ ഈ അഡ്വാൻസ് കൊടുത്ത് രണ്ടാഴ്ച തികച്ചായിട്ടില്ല. അതിനു മുമ്പ് ഗവൺമെൻറ് പ്രത്യേക നിയമം കൊണ്ടുവരികയും വീടുകളുടെ വില മാലപ്പടക്കം പോലെ പടപടയേന്ന് കൊണ്ട് പൊട്ടിയിട്ട് ഈ സാധനം താഴ്ത്തിക്ക് പോന്നു. അതായത് എന്താ പറയുക, നിന്ന നിപ്പിൽ നമ്മളിങ്ങനെ ഭയങ്കര സ്ട്രെസ്സായി പോയി. കാരണം നമ്മൾ പണിയെടുത്ത് പൈസ കൊടുത്തിട്ട് അവിടെ കിടക്കണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ഞാൻ ഈ ഏജൻറ്റിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ മാഡം ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അവർ ഏയ് ധൈര്യമായിട്ടിരുന്നോ, അതൊക്കെ പൊക്കോളും ജേസൻ, ധൈര്യമായിട്ടിരുന്നോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട് ക്ലോസ് ചെയ്യുന്നതിനെക്കാട്ടും ഒരു മാസം മുമ്പ് ഈ മോർഗേജിന് പോകുമ്പോൾ ബാങ്ക് പോയിട്ട് അത് ഇൻസ്പെക്ട് ചെയ്തിട്ട് ഒരു അപ്രൈസർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് അതിന് വാല്യൂ ഇടും. ആ വാല്യൂവിൽ നോക്കിയപ്പോൾ ആ വീടിന് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും നാല് മുക്കാൽ ലക്ഷമാണ്. ഒരു ലക്ഷം ഡോളറിൻ്റെ വ്യത്യാസം. നാട്ടിലത്തെ ഏകദേശം ഇപ്പോഴത്തെ ലെവലിൽ പറഞ്ഞാൽ അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ വ്യത്യാസം. അപ്പോൾ എനിക്ക് മോർഗേജ് പാസ്സാവില്ല. പാസ്സാവും എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമതൊരു ബി ലെൻഡർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വട്ടിപ്പലിശ പോലെ നല്ല കൊള്ളപ്പലിശ എടുത്തിട്ട് ഒരാളുടെ നിന്ന് നമ്മൾ ഈ സാധനം നമ്മൾ മേടിക്കണം. അപ്പോൾ നമുക്ക് രണ്ട് മോർഗേജ് വരും. വീടിൻ്റെ മോർഗേജ് ബാങ്കിൻ്റെ ഒറിജിനലും ഈ വീട് ബാങ്ക് തരുന്ന നാലേ മുക്കാലും പിന്നെ അവർ തരണ അടിപൊളി ആ വീണാണെന്നുള്ളൂട്ടാ ഒരു ലക്ഷവും. അങ്ങനെ നമ്മളൊരു സാധനം ക്ലോസ് ചെയ്യണം ഡീല്. അങ്ങനെ ആലോചിച്ച് ഞാൻ കണക്ക് കൂട്ടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സാധനം എൻ്റെ തലയിലാവും. ഞാനപ്പോൾ ഇ എം ഐ എത്ര വരുമെന്നുള്ളത് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കിടന്ന് ട്രക്ക് ഓടിച്ചാലും നമുക്ക് തികയില്ല പൈസ, അതിന് മാത്രമുള്ളത് വരും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി, പണി പാളി എന്നുള്ളത് മനസ്സിലായി. ഞാൻ പറഞ്ഞു ഞാൻ ബാക്ക് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചെങ്കിൽ, ഞാൻ നമ്മുടെ ഏജൻറ്റുമായിട്ട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഏജൻറ്റ് വെക്കേഷന് പോയി. വെക്കേ പുള്ളിക്കാരൻ നാട്ടിൽ. അപ്പോൾ വാട്സപ്പിൽ ഞാൻ പുള്ളിക്കാരത്തി ഇങ്ങനെ മെസ്സേജ് ഇട്ടു, ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവർ റെസ്പോണ്ട് ചെയ്യണില്ല. രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. ഞാൻ നേരെ എന്ത് ചെയ്തു, അവരുടെ ബ്രോക്കറെ ഞാൻ വിളിച്ചു. ഒരു ചൈനക്കാരനായിരുന്നു, മോനെ ചേറാട്ടല്ലേ. ചൈനക്കാരനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉടനടി പറഞ്ഞു, ഞങ്ങളുടെ ഒരു എത്തിക്സ് വെച്ചിട്ട് അവിടെ അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം വെച്ചിട്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്നെ വിളിക്കാൻ പാടില്ല, നിങ്ങളുടെ ബ്രോക്കറെ വിളിക്കാൻ പാടുള്ളൂ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ നേരെ ഏജൻറ്റിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിക്കുന്നത് ഒരു അമ്പതിനായിരം ഡോളർ വീടിന് വില കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അഞ്ചേ മുക്കാലിന് നമ്മൾ കൊടുത്ത സാധനം മാർക്കറ്റ് വില അല്ലെങ്കിൽ ബാങ്കിൻ്റെ വില ഇപ്പോൾ ഒരു നാലേ മുക്കാലുള്ളൂ, എനിക്കൊരു അഞ്ചേ കാലിന് തരാമോ, അതാണ് ഞാൻ എടുക്കാൻ തയ്യാറാ, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതിന് സംസാരിക്കാനായിട്ട് ഈ പുള്ളിക്കാരത്തി അവിടെയും വിട്ടു. അവർ പറഞ്ഞു ഏയ് അതൊന്നും അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പാണോ ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ബാക്ക് ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെന്നാൽ അവർ കേസ് കൊടുക്കേണ്ടി വരും, നമ്മൾ ഡാമേജ് കൊടുക്കാമെന്ന് പറയും. നമ്മൾ മേടിക്കാമെന്ന് പറഞ്ഞ വീട് ആ സമയത്ത് മേടിക്കാത്തതുകൊണ്ട് അവർക്ക് വന്ന നഷ്ടം എന്ന് പറഞ്ഞിട്ട് അവർ ക്ലെയിം ചെയ്യുന്ന എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ലിറ്റിഗേഷൻ ലോയർ എന്ന് പറഞ്ഞിട്ട് ലോയറുണ്ട് ഇവിടെ. അതായത് ഒരുപാട് ക്രിമിനൽ മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾക്ക് ലിറ്റിഗേഷൻ എന്ന് പറയാം, ഈ വീടിൻ്റെ സംബന്ധിച്ചുള്ള ലോ. ഒരു ലിറ്റിഗേഷൻ ലോയർ ഞാൻ പോയി കണ്ടു. ആ ലോയർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണണമെങ്കിൽ തന്നെ ഒരു ആയിരം ഡോളർ ഡെപ്പോസിറ്റ് വെക്കണം അവിടെ. അത് കഴിഞ്ഞിട്ട് മണിക്കൂറിന് ഇരുന്നൂറ് മുന്നൂറ് ഡോളർ പുള്ളി ചാർജ് ചെയ്യും. അതും കുഴപ്പമില്ല, ഞാൻ പോയി കണ്ട് സംസാരിച്ചു. അപ്പോൾ അവർ ചോദിച്ചു അപ്രൈസ് വില എത്രയുണ്ട്, ഇത്രയുണ്ട്, ഓക്കെ. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് ബാക്ക് ഓഫ് ചെയ്യാം, പക്ഷേ നിങ്ങൾ കൊടുത്ത അഡ്വാൻസ് പോവും, ഏത് ഇരുപതിനായിരം ഡോളർ പോവും. ഞാൻ വിചാരിച്ചു ഇരുപതിനായിരം ഡോളർ പോയാലും കുഴപ്പമില്ല, ബാക്കിയുള്ളത് നമുക്ക് സേവ് ചെയ്യാമല്ലോ, അത് പോട്ടെ. ഞാൻ പറഞ്ഞു ഓക്കെ അത് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാക്ക് ഓഫ് ചെയ്തു, സാധനം ബാക്ക് ഓഫ് ചെയ്തു. ആ അഡ്വാൻസ് പൈസ അവരുടെ ബ്രോക്കറേജിൻ്റെ ഇതിനകത്ത് കിടക്കുകയാണ്. ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും എൻ്റെ പഴയ തമിഴത്തി ബ്രോക്കർ വിളിച്ചിട്ട് പറഞ്ഞു, ജെയ്സൺ ആ വീട് ലിസ്റ്റിങ്ങിന് വന്നിട്ടുണ്ട്, നാലേകാൽ ലക്ഷത്തിന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, ഞാൻ അഞ്ചേ മുക്കാലിന് വില പറഞ്ഞ സാധനം ഏഹ് നാലേകാൽ ലക്ഷത്തിന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് വീണ്ടും എടുത്താലോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ പണ്ട് കൊടുത്ത അഡ്വാൻസ് അവർ അത് കൗണ്ട് ചെയ്യുമോ അതോ അത് പോവുമോ ചോദിച്ചു. അല്ല അത് വേറെ കേസ്, ഇതിപ്പോൾ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ അതെനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചെങ്കിൽ വേണമെങ്കിൽ നാല് മുപ്പതായാലും കുഴപ്പമില്ല, ഞാൻ വീടെടുക്കും. പക്ഷേ വീണ്ടും ഇനി അടുത്ത അഡ്വാൻസ് കൊടുത്ത് ഇത് വേറെ കേസ് നിർത്തി ആ പരിപാടി നമുക്ക് ശരിയാവില്ല അമ്മച്ചിയെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു. കേസ് അവിടെ അവസാനിച്ചു. ഞാൻ മുന്നോട്ട് പോയി. ഒരു ദിവസം ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വീട്ടിൽ ഒരു ലെറ്റർ വന്നു. ലെറ്റർ വില ഇത്രയേ ഉള്ളൂ, അതായത് ഇന്നാൾ കേസ് കൊടുത്തിട്ടുണ്ട്, ഒഷാവയിലുള്ള ഒരു ലോ ഫേമാണ്, ഏഹ് നമ്മൾ പോയിട്ട് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ചെന്നു. ഞാൻ ചെന്നപ്പോൾ ഈ വീട് ലിസ്റ്റ് ചെയ്ത ആൾ, അതായത് ബ്രോക്കറല്ല, അതിൻ്റെ റിയൽ ഉള്ള വെള്ളക്കാരൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചെന്നു, ആ നീ ആയിരുന്നു അന്ന് വന്നല്ലേ, അതെ അതെ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച്. അപ്പോൾ നമ്മളിങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളന്നാ വീട് ഒരു നാലേകാലിന് എനിക്ക് തരിക, അല്ലെങ്കിൽ ഞാനിങ്ങനെ അമ്പതിനായിരം ഫസ്റ്റ് കുറച്ച് ചോദിച്ചു നിങ്ങൾ തന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് ആ ബ്രോക്കർ ചൊവ്വില്ലായിരുന്നു, അവസാനം ഞാൻ ആ ബ്രോക്കറെ മാറ്റി വേറെ ബ്രോക്കർ പോയി ലിസ്റ്റ് ചെയ്തിട്ട് ആ വീട് ഞാൻ വിറ്റേന്ന് പറയണം. അപ്പോൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി. കേസുമായിട്ട് മുന്നോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപതിനായിരം ഡോളർ നമ്മുടെ അഡ്വാൻസോടെ കിടക്കണുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇവർ കേസ് കൊടുത്തപ്പോൾ പറ്റിയ എന്താണെന്ന് വെച്ചെങ്കിൽ വിധി വന്നു. അതായത് ഒരു ലക്ഷം ഡോളർ നമ്മളവിടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ മറ്റേ പഴയ വക്കീലിനെ പോയി കണ്ടു. വക്കീൽ പറഞ്ഞു, ആ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാർഗെയിനിങ് തുടങ്ങി. അങ്ങനെ സംസാരങ്ങളായി കാര്യങ്ങളായി അങ്ങനെ പോയിക്കൊണ്ട് അവസാനം ഞാൻ പറഞ്ഞു, ഒരു പണിയാം, നമുക്ക് ബാങ്ക്രപ്സി അടിക്കാം, കാരണം നമുക്ക് പാപ്പരാശി അടിക്കാം, കാരണം ഞങ്ങളുടെ കയ്യിൽ വേറെ സ്വത്തുക്കളില്ല, ഒന്നുമില്ല, വാടകയ്ക്ക് താമസിക്കണമെന്ന്. അപ്പോൾ നൈസായിട്ട് നമുക്ക് എന്തെങ്കിലും അടിക്കാം, അതുകൊണ്ട് പാപ്പരാശി അടിച്ചോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ നമ്മുടെ വക്കീൽ അവരുടെ വക്കീലിനോട് പറഞ്ഞു, ഇതേ കേസ് തള്ളാൻ പോകണ മക്കളെ, ഞങ്ങൾ പാപ്പരാസി ഫയൽ ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വക്കീൽ ഒരു പ്രൊപ്പോസൽ വെച്ചു. അതായത് എന്തായാലും നിങ്ങൾ പാപ്പരാസി അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പാപ്പരാസി ആപ്ലിക്കേഷൻ മൂവ് ചെയ്യണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് ഡോളർ ചിലവുണ്ട്. ഇപ്പോൾ രണ്ട് പേർക്ക് ഇത് വെക്കണമെങ്കിൽ ഏഴായിരം ഡോളർ ചിലവുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങളുടെ വക്കീൽ ഫീസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പതിനഞ്ച് രൂപ തരികയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. അതായത് നിങ്ങൾക്ക് എന്തായാലും ഇതിന് ചിലവുണ്ട് ഏഴായിരം, അതിൻ്റെ കൂടെ എട്ടും കൂടി വെച്ചൊരു പതിനഞ്ച് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങളിതിൽ നിന്ന് കേസ് വിഡ്രോ ചെയ്യാം. അപ്പോൾ വെറും ഈ പറഞ്ഞ എണ്ണായിരം ഡോളറിന് നിങ്ങൾക്ക് വേറെ വീട് മേടിക്കാനും പിടിക്കാനും നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ആ വലിയ കുഴപ്പമില്ലാത്ത ഡീലാണ്, നമുക്ക് എന്തായാലും നമുക്ക് നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാമെന്ന് പറയല്ലോ. എന്നാൽ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അയ്യായിരം ഡോളറിന് ഞാൻ നേരെ കൊടുത്തു. പതിനായിരം ഡോളറിന് ഞാൻ രണ്ട് വർഷത്തേക്ക് എല്ലാ മാസവും അഞ്ഞൂറ് വെച്ചിട്ട്, അത് അഞ്ഞൂറ് വെച്ചിട്ട് പതിനായിരം ആവാനായിട്ട് ഇരുപത് തവണയല്ലേ, ആ ഇരുപത് തവണയ്ക്കുള്ള ചെക്ക് കൊടുത്തു ഞാൻ. എല്ലാ മാസവും ഈ ഇങ്ങനെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ കുട്ടികളുടെ ചൈൽഡ് കെയർ ബെനിഫിറ്റ് ഒരു സാധനം വരും നമുക്ക്.
ഏ ആ സാധനം വെച്ചിട്ട് ഞാൻ ആ ചെക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് ഞാൻ അപ്പോൾ ആ ഡേറ്റ് വെച്ചിട്ട് ചെക്ക് കൊടുത്തു. അപ്പോൾ നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് പോയിക്കോളും. അങ്ങനെ രണ്ട് കൊല്ലം കൊണ്ട് ഞാൻ ആ ബാധ്യത തീർത്തു. കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇരുപതും പതിനഞ്ചും മുപ്പത്തഞ്ച് എൻ്റെ വക്കീൽ വെറുതെ ഇരിക്കില്ലല്ലോ, ആ വക്കീലും പണിയെടുത്തല്ലോ. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപയോളം ശരിക്കും എൻ്റെ പോയിട്ടുണ്ട്. ആവറേജ് മുമ്പ് നാൽപ്പത് രൂപ എന്ന് പറയാം. അപ്പോൾ എനിക്കന്ന് പറ്റിയ പറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ വില അമ്മാതിരി കത്തി കയറി നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ പോയിട്ട് വീട് മേടിക്കരുത്. ഞാനിത് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അറിയാവുന്ന ആൾക്കാരുടെയും പറയും, നിങ്ങൾ സംഭവം ഉണ്ടായിട്ടുണ്ട്, പണി പാളി, കുറച്ച് കാശ് കയ്യിൽ നിന്ന് പോയി എന്ന് ഞാൻ പറയും. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് അതിൻ്റെ പേരിൽ അഭിമാനഷ്ടതൊന്നും എനിക്ക് സംഭവിക്കാനില്ല. ഞാൻ ചിന്തിക്കണത് ഇത്രയേ ഉള്ളൂ, എനിക്ക് പറ്റിയ പറ്റ് ഞാനിത് പറയുമ്പോൾ അത് വേറെ. ഇപ്പം നാളെ ഒരാൾ വീട് മേടിക്കാൻ പോവുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവനൊന്ന് ശ്രദ്ധിക്കും, ഏഹ് ഇത് കയറി നിൽക്കണ സമയമാണോ, പണി കിട്ടാൻ പോകണ്ടോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുമല്ലേ. ഇതാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ വേറെ കുറച്ച് ആൾക്കാർ ഇതിനെ വളരെ എന്താ പറയുക അഭിമാന പ്രശ്നം ആയിട്ട് കാണും. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഞാനൊരു അതിന് പിന്നെ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ലണ്ടനിൽ പുതിയൊരു വീടിന് അഡ്വാൻസ് കൊടുത്ത് ഞാൻ നമ്മൾ തന്നെ പണിയിപ്പിച്ചെടുത്ത വീട്ടിലിപ്പോൾ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ദൈവം സഹായിച്ച് ഇവിടെ വീട് ഇങ്ങനെ വെക്കാനാവും നമ്മുടെ യോഗം കിടക്കണേ, നമ്മൾ ഈ കേസുകളായിട്ട് മുന്നോട്ട് പോരുക. ആ സമയത്ത് തന്നെ പല ആൾക്കാരും വിളിച്ചു. അവർ വിളിച്ചേക്ക് പറയണ ഇത്രയേ ഉള്ളൂ, അതായത് ജയ്സൺ ഭായി ഒരു എന്തോ ഒരു വീട് മേടിച്ചിട്ടേ എന്തോ ക്ലോസ് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു കേസ് ഉണ്ടായില്ലേ, എന്തോ ലിറ്റിഗേഷനോ അങ്ങനെ എന്തോ പോയി എന്ന് കേട്ടല്ലോ. അപ്പോൾ ഈ അല്ലോ ഇല്ലോ എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ ഞാൻ പറയും അതെ ആ ഒരാളുണ്ട്, ആ അല്ല അപ്പോൾ ആളെ ഡീറ്റെയിൽസ് വേണോ എന്താ കാര്യം? അപ്പോൾ ചോദിക്കും ആർക്ക് വേണ്ടിയിട്ടാ, എവിടെയും പോയി പെട്ടെന്ന് ലോക്കായിട്ടുണ്ടോ ചോദിക്കും ഞാൻ. ലോക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫോർമാലിറ്റീസ് എന്നും ഞാനെങ്ങനെയൊക്കെ ഒഴിവായി എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ പറയും ഇല്ല ഞാനേ അത് എൻ്റെ ഒരു ഫ്രണ്ട് പെട്ടിട്ടുണ്ടേ, അപ്പോൾ പുള്ളിക്കൊന്ന് ഹെൽപ്പിന് വേണ്ടിയിട്ടാ, ആ നമ്പറൊന്ന് തരുമോ? അങ്ങനെ ആന്ന് പറഞ്ഞ് ഞാൻ ആ നമ്പർ കൊടുക്കും. അവർ ആ വക്കീലിനെ വിളിക്കും, കാര്യങ്ങൾ ഡീൽ ചെയ്യും. ചിലപ്പോൾ ഫ്രണ്ട്സ് വേണ്ടിയിട്ടാവാം, പക്ഷേ എനിക്കറിയാവുന്ന രണ്ട് കേസെങ്കിലും അവർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ വളഞ്ഞ വഴിക്ക് പിന്നീട് അറിഞ്ഞു. ഞാൻ നമ്മൾ നമ്പർ കൊടുത്തിട്ടാണ് അത് അവർ ആ വക്കീലിനെ കണ്ടതെന്നും കാര്യങ്ങൾ നടത്തിയെന്ന് വയ്ക്കും. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ, എൻ്റെ കൂട്ടുകാരൻ സത്യം പറഞ്ഞ ബന്ധമുള്ളൊരു ചേട്ടനാണ്. ആ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞോണ്ട്, നിനക്ക് ഒരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ, നീയൊക്കെ എന്ത് മറ്റേ കണ്ട കാണിച്ചിട്ട് മുട്ടം തെറി വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ അത് അധികാരോടും പറയണ്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ചെയ്തേന്ന് പറഞ്ഞു. നമ്മുടെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, ഇവിടെ വന്ന് പ്രത്യേകിച്ച് വീട് മേടിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം ചെയ്യുമ്പോൾ അത് ഭയങ്കര രഹസ്യമായിട്ട് എടുത്തു വയ്ക്കും. നമ്മുടെ നാട്ടിലുള്ള അങ്ങനെയാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പോയത് തമിഴ് ഏജൻറ്റിൻ്റെ കൂടെ, അവരാണെങ്കിൽ അന്ധവിശ്വാസങ്ങളുടെ പെരുന്നാളാണ്. അവർ പറഞ്ഞത് ആരോടും പറയരുത്, നിങ്ങൾക്കത് നല്ലത് നടക്കില്ല, ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കരിങ്കണ്ണ് പേടിച്ചിട്ടാന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു സാധനം. അപ്പോൾ കരിങ്കണ്ണ് എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് തന്നെയാണ്, കാരണം അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാൻ പോണത് കരിങ്കണ്ണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റാവുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെ വീട് മേടിക്കലായിക്കോട്ടെ എന്ത് കാര്യങ്ങളായിക്കോട്ടെ ഇതിനെ പറ്റിയിട്ട് അത്യാവശ്യം അറിവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ എല്ലാ രീതിയിലും ഇൻഫർമേഷൻ കളക്ട് ചെയ്യേണ്ട ഒരാളായിരുന്നു ശരിക്കും, എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ഇത് കൊണ്ട് ചാടിച്ചു എന്ന് പറയാൻ പറ്റുന്നില്ല, കാരണം ആ ബ്രോക്കർ ചെയ്യേണ്ട ആ ബ്രോക്കറെ പണി എന്താ, ബ്രോക്കർ അത് മര്യാദ ചെയ്തു. പക്ഷേ ഇത് എന്നെ കൊണ്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ രണ്ടും രണ്ടും കൽപ്പിച്ച് നമ്മൾ വലിയൊരു ബാധ്യത തലയെടുത്ത് വെച്ചിരുന്നെങ്കിൽ പിറ്റത്തെ ഒരു നാല് അഞ്ച് പത്ത് വർഷമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് പ്രശ്നമായേനെ. അപ്പോൾ അത് അങ്ങനെ ഒന്ന് ഒഴിവായി കിട്ടി, വലിയ തട്ടുകേടില്ലാണ്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ എനിക്കിത് വിളിച്ച് പറയാനായിട്ട് പ്രത്യേകിച്ച് നാണക്കേടൊന്നും തോന്നുന്നില്ല, കാരണം ഈ പൈസ ഞാനിവിടെ പണിയെടുത്തുണ്ടാക്കിയ പൈസ തന്നെയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ആരോടൊരു കടപ്പാടും പറയേണ്ട കാര്യമില്ല. ആ കൂടി ഒറ്റ കടപ്പാടുള്ളൂ, എൻ്റെ കൂടെ നിൽക്കണ എൻ്റെ ഫാമിലിയോടും പിന്നെ മുകളിലിരിക്കണ ദൈവത്തിനോടും. അതുകൊണ്ട് എനിക്കിത് പറയാൻ പ്രത്യേകിച്ച് ചളുപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഏഹ് ഞാൻ വേറെ ഒന്നുമില്ല പറയാൻ കാരണം നമ്മൾ സധൈര്യം നമ്മൾ കാര്യങ്ങൾ ഫേസ് ചെയ്യുക എന്നുള്ള സംഭവമുണ്ട്. ഏഹ് ആകാശം വന്ന് തല വീണാലും നമുക്ക് നോക്കാന്നേ, ഒരു കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് പൊക്കി നോക്കാം, പൊങ്ങോ നോക്കാമല്ലോ നമുക്ക് എന്ന് പറയും. ആ ഒരു ടൈപ്പിൽ പെട്ടത് ഞാൻ. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. കാരണം നമ്മുടെ കുറച്ച് വീഡിയോസ് ലാസ്റ്റ് നമ്മൾ അവർക്ക് പറ്റിയ അബദ്ധം ഇവർക്ക് പറ്റിയ അബദ്ധം എന്നൊക്കെയാണ്. എനിക്കിവിടെ അബദ്ധങ്ങളുടെ പെരുമഴയാണെന്ന് മനസ്സിലായണ്ട. അപ്പോൾ അനുഭവങ്ങളുള്ളവർക്കാണ് ഇങ്ങനെ പറയാനുള്ളൊരു അവകാശമുള്ളൂ. ഏഹ് അനുഭവങ്ങളുണ്ടായി കഴിഞ്ഞാൽ അത് തുറന്ന് പറയാനുള്ളൊരു മനസ്സും കൂടി വേണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ മറ്റേ കരിങ്കണ്ണ് ഏഹ് അപ്പോൾ കാണാം നാട്ടാ. ശരി എന്നാ ഒരു ടാറ്റ കൊടുക്കടാ. ആ.